Hello, hi, welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കൊങ്ങിണിപ്പൂവ് എന്നും അരിപ്പൂവ് എന്നൊക്കെ അറിയപ്പെടുന്ന lantana എന്ന ചെടിയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ഇതിന്റെ ഒരുപാട് വെറൈറ്റി കളേഴ്സുകളുണ്ട്. Red, white, yellow, pink, orange, പിന്നെ ഡബിൾ ഷെയ്ഡ് വരുന്നത്, അങ്ങനെ അങ്ങനെ ഒരുപാട് കളേഴ്സുകൾ ഈ lantana ചെടികളിൽ വരുന്നുണ്ട്. ഇതിന്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏത് സീസണിലായാലും, മഴക്കാലായിക്കോട്ടെ, വേനൽക്കാലായിക്കോട്ടെ, മഞ്ഞുകാലായിക്കോട്ടെ, ഏതൊരു സീസണിലായാലും നിറയെ പൂക്കൾ തരുന്നൊരു ചെടിയാണിത്. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനിൽ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ചെടി കൂടിയാണിത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ചെടിയാണ്. പിന്നെ അത് മാത്രമല്ല, അധികം വളപ്രയോഗത്തിന്റെ ഒന്നും ആവശ്യമില്ലാതെ വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണിത്. അപ്പൊ നമ്മുടെ നാച്ചുറൽ ഗാർഡനിൽ പുതുതായിട്ട് വന്നിട്ടുള്ള lantana ചെടികളാണ് ഇതൊക്കെ. ഇതിന്റെ ഒരുപാട് കളേഴ്സുകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പൊ ആർക്കെങ്കിലും ഈ lantana ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അരിപ്പൂവ് നമ്മൾ സാധാരണയായിട്ട് രണ്ട് തരത്തിൽ കാണപ്പെടാറുണ്ട്. ഒന്ന് ക്രീപ്പറായിട്ട് വരുന്നതും മറ്റൊന്ന് കുറ്റിച്ചെടിയായിട്ട് വരുന്നതും. പൊതുവെ ഹൈബ്രിഡ് ചെടികളാണ് കുറ്റിച്ചെടികളായിട്ട് വരുന്നത്. നമ്മുടെ കയ്യിലുള്ളതും ഹൈബ്രിഡ് ചെടികൾ തന്നെയാണ്. അപ്പൊ ഈ lantana ചെടികൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഹൈബ്രിഡ് lantana ചെടികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഇതുപോലെ എല്ലാ സമയത്തും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുപോലെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാനും വളരെ എളുപ്പമാണിത്. അത്തപ്പൂക്കളത്തെ മനോഹരമാക്കാൻ കഴിവുള്ളൊരു ചെടിയാണിത്. ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഇതിൽ പൂക്കൾ കുറവാണെന്നുള്ളത്. അപ്പൊ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സൺലൈറ്റ് ആണ്. പൂക്കൾ ഉണ്ടാവുന്ന ചെടികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഈ സൺലൈറ്റ്. അപ്പോൾ ഈ ചെടികൾക്കും നന്നായിട്ട് സൺലൈറ്റ് അത്യാവശ്യമാണ്. നല്ല വെയിലുള്ള ഭാഗത്ത് ഈ ചെടികൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത്യാവശ്യം വെയിൽ വേണ്ട ഒരു ചെടി ആയതുകൊണ്ട് തന്നെ ഈ ചെടിക്ക് വെള്ളം അത്യാവശ്യമാണ്. അതുകൊണ്ട് ഡെയിലി നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് വെയിൽ കുറവായ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഒരു വട്ടം നനച്ചു കൊടുത്താൽ മതി. ഇനി അതല്ല, നല്ല വെയിലത്താണെന്നുണ്ടെങ്കിൽ രണ്ടു വട്ടം ഡെയിലി നനച്ചു കൊടുക്കണം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള വളപ്രയോഗത്തിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ഇതിന് ഓർഗാനിക് വളങ്ങളായിട്ടുള്ള എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ നല്ലതാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ചെടികളിൽ പൂക്കൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ, അതുകൊണ്ട് ജൈവവളങ്ങൾ മാത്രം ചെടികൾക്ക് കൊടുത്താൽ പോരാ. ഇടയ്ക്ക് എപ്പോഴെങ്കിലും കുറച്ച് രാസവളങ്ങളും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമാണ് എപ്പോഴും പൂക്കൾ ഉണ്ടാവുള്ളൂ.
ഈ ചെടികളിൽ നിറച്ച് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതോ അല്ലെങ്കിൽ എൻ പി കെ പതിനാറ് പതിനാറോ കൊടുക്കാം. അതിന് കൂടെ കുറച്ച് എപ്സം സാൾട്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടിയിട്ട് അഞ്ച് ഗ്രാം വീതം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചെടികൾക്കും ചെടിയുടെ അടിയിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ചെടികൾ നന്നായി പൂക്കളുണ്ടാവും. ഇനി ഇതിന് പോട്ടി മിക്സ് ആയിട്ട് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും മതി. കുറച്ച് എല്ലുപൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. എപ്പോഴും ഡ്രെയിനേജ് ഉള്ള പോട്ട് തിരഞ്ഞെടുക്കുക. വെള്ളം വാർന്നു പോകുന്ന പോട്ട് വേണം ഈ ചെടികൾക്ക് തിരഞ്ഞെടുക്കാനായിട്ട്. പിന്നെ ചെയ്യേണ്ടത് മസ്റ്റായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് pruning ആണ്. പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ചെടികളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് അത്യാവശ്യമാണ്. പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് നല്ല ബോൾ ഷേപ്പിലാക്കിയിട്ട് നമുക്ക് അടിപൊളിയാക്കിയിട്ട് ഈ ചെടിയെ നിർത്താൻ പറ്റും. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് fertilizer എന്തെങ്കിലും കൊടുക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇത്ര ഭംഗിയുള്ള പൂക്കൾ തരുന്ന ഈ lantana ചെടികൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള വളങ്ങളായിട്ടുള്ള എൻ പി കെയും പിന്നെ എപ്സം സാൾട്ടും എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഈ ചെടികളോ വളങ്ങളോ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം. അപ്പൊ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ lantana ചെടികളെ കുറിച്ചിട്ടുള്ള വീഡിയോ യൂസ്ഫുൾ ആയി ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks for watching. Bye bye.